Welcome to my YouTube channel Trinity Voice. നീർത്തോടുകളിൽ മാനേ പോലൻ മാനസമീശനിൽ സുഖം തേടി. നീർത്തോടുകളിൽ മാനേ പോലൻ മാനസമീശനിൽ സുഖം തേടി. വറ്റാ ജീവജല തിന്നതിയൻ വറുമയകറ്റി നിർവൃതിയരുളി. വറ്റാ ജീവജല തിന്നതിയൻ വറുമയകറ്റി നിർവൃതിയരുളി. ഒന്നേയുള്ളെനിക്കാനന്ദമുലകിൽ യേശുവിൻ സന്നിധി അണയുവതേ. ഒന്നേയുള്ളെനിക്കാനന്ദ മൂലകിൽ യേശുവിൻ സന്നിധി അണയുവതേ. അന്നേരം മമ മാനസഖേദം ഒന്നായകലും വെയിലിൽ ഹിമം പോൽ. അന്നേരം മമ മാനസഖേദം ഒന്നായകലും വെയിലിൽ ഹിമം പോൽ. ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി 6-ന്റെ 22-ഉം ഏഴാം അധ്യായത്തിന്റെ ഒന്നും രണ്ടും വാക്യവും. Genesis chapter 6 verse 22 and 7, chapter 7 verse 1 and 2. ദൈവം തന്നോട് കൽപ്പിച്ചതൊക്കെയും നോഹ ചെയ്തു, അങ്ങനെ തന്നെ അവൻ ചെയ്തു. Thus did Noah according to all that God commanded him, so did he. അനന്തരം യഹോവ നോഹയോട് കൽപ്പിച്ചതെന്തെന്നാൽ, നീയും സർവ്വ കുടുംബവുമായി പെട്ടകത്തിൽ കടക്ക, ഞാൻ നിന്നെ ഈ തലമുറയിൽ എന്റെ മുൻപാകെ നീതിമാനായി കണ്ടിരിക്കുന്നു.
And the Lord said unto Noah, "Come thou and all thy house into the ark, for I have seen righteous before me in this generation." ശുദ്ധിയുള്ള സകല മൃഗങ്ങളിൽ നിന്നും ആണും പെണ്ണുമായ ഏഴേഴും ശുദ്ധിയില്ലാത്ത മൃഗങ്ങളിൽ നിന്ന് ആണും പെണ്ണുമായി ഈരണ്ടും. Of every clean beast thou shalt take to thee by sevens, the male and his female, and of beasts that are not clean by two, the male and his female. Second സെഷനിലേക്ക് പോവാം. റിക് വാറന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. We are stewards of whatever God give us. This concept of stewardship begins with the recognition that God is the owner of everything and everyone on earth. The Bible says, "The world and all that is in it belong to the Lord. The earth and all who live on it are His." We never really own anything during our brief stay on earth. God just loans the earth to us while we were here. It was Lord God's property before you arrived, and God will loan it to someone else after you die. You just get to enjoy it for a while. When God created Adam and Eve, He entrusted the care of His creation to them and appointed them trustees of His property. The Bible says, God blessed them and said, "Have many children so that your descendants will live all over the earth and bring it under their control. I am putting you in charges." Third സെക്ഷനിലേക്ക് നമുക്ക് പോവാം. Proverbs chapter 6 verse 20, 21 and 22. സദൃശവാക്യങ്ങൾ 6-ന്റെ 20, 21, 22. മകനെ, നിന്റെ മകനെ, നിന്റെ അപ്പൻ്റെ കൽപ്പന പ്രമാണിക്ക, അമ്മയുടെ ഉപദേശം ഉപേക്ഷിക്കുകയുമരുത്. My son, keep thy father's commandment and forsake not the law of thy mother. അതെല്ലായ്പ്പോഴും നിന്റെ ഹൃദയത്തോട് ബന്ധിച്ചുകൊള്ളുക, നിന്റെ കഴുത്തിന്മേൽ അത് കെട്ടിക്കൊള്ളുക. Bind them continually upon thine heart and tie them about the neck. നീ നടക്കുമ്പോൾ അത് നിനക്ക് വഴി കാണിക്കും, നീ ഉറങ്ങുമ്പോൾ അത് നിന്നെ കാക്കും, നീ ഉണരുമ്പോൾ അത് നിന്നോട് സംസാരിക്കും. When thou goest, it shall lead thee. When thou sleepest, it shall keep thee, and when thou awakest, it shall talk with thee. Fourth section, നമുക്ക് ഫോർത്ത് സെക്ഷനിലേക്ക് പോകാം. ഫോർത്ത് സെക്ഷൻ ഫോർ ചിൽഡ്രൻ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള യെരീഹോവിൻ്റെ പതനം എന്നാണ് ഇന്നത്തെ മെയിൻ ഹെഡിങ്. യോശുവ 6-ൻ്റെ 1 മുതൽ 7 വരെയും 12-ൻ്റെ 6 മുതൽ 7 വരെ, 1 മുതൽ 7 വരെയും 12-ഉം 13-ഉം പിന്നെ 15, 16, പിന്നെ 20, ഇത്തരം വാക്യങ്ങൾ ഇത് നമ്മൾ ചിന്തയ്ക്കായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. യോശുവ ഇസ്രായേൽ ജനത്തെ യോർദാൻ നദി കുറുകെ കടത്തി കനാൻ ദേശത്ത് എത്തിച്ചു. അവർക്ക് യെരീഹോ എന്നു പേരുള്ള ഒരു പട്ടണം കടന്നു പോകേണ്ടിയിരുന്നു. യെരീഹോവിലെ ജനങ്ങൾ തങ്ങളെക്കുറിച്ച് ഭയന്നിരിക്കുകയാണെന്ന് ഇസ്രായേല്യർ അറിഞ്ഞിരുന്നു. അവർ യുദ്ധത്തിനായി ഒരുങ്ങി. ഇസ്രായേല്യർ അവരുടെ സൈന്യത്തിൻ്റെ മുമ്പിലായി ഉടമ്പടിയുടെ പെട്ടകം പിടിച്ചിരുന്നു. അവർക്ക് വിജയം നൽകുവാൻ ദൈവത്തിലാണ് അവർ ആശ്രയിക്കുന്നതെന്ന് കാണിക്കാനായിരുന്നു അങ്ങനെ ചെയ്തത്. മുഴുവനും സ്വർണം പൊതിഞ്ഞിരുന്ന തടി കൊണ്ടുള്ള ഒരു പെട്ടിയായിരുന്നു. ഉടമ്പടിയുടെ പെട്ടകം 2 തണ്ടുകളിലാണ് പിടിപ്പിച്ചിരുന്നത്. 2 കൽപ്പലകകളിലായി എഴുതപ്പെട്ട 10 കൽപ്പനകൾ അതിലുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളെക്കുറിച്ച് ജനങ്ങളെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നതായിരുന്നു ഈ പെട്ടകം. ദൈവം അവരോട് കൂടെയുണ്ടെന്ന് അത് അവർക്ക് വ്യക്തമായി. ഇസ്രായേല്യർ അകത്ത് കടക്കാതിരിക്കാനായി യെരീഹോ പട്ടണത്തിൻ്റെ വാതിൽ ബന്ധിക്കുകയും കാവൽക്കാരെ ആക്കുകയും ചെയ്തിരുന്നു. ആർക്കും പട്ടണത്തിൽ നിന്ന് പുറത്തേക്ക് പോകാനോ അകത്ത് കടക്കാനോ കഴിഞ്ഞിരുന്നില്ല. യഹോവ യോശുവയോട്, ഈ പട്ടണവും അതിൻ്റെ രാജാവിനെയും ധീരന്മാരായ സൈനികരെയുമെല്ലാം ഞാൻ നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. നീയും നിന്റെ സൈനികരും ഈ പട്ടണത്തിന് ചുറ്റും ദിവസം ഒരു പ്രാവശ്യം വെച്ച് 6 ദിവസം നടക്കണം. പുരോഹിതന്മാർ കാഹളം ഊതിക്കൊണ്ടിരിക്കണം. 7-ാം ദിവസം പുരോഹിതന്മാർ കാഹളം ദീർഘനേരത്തേക്ക് ഊതിക്കൊണ്ടിരിക്കണം. അത് കേട്ടാലുടൻ ജനമെല്ലാം ഉച്ചത്തിൽ ആർപ്പിടണം. അപ്പോൾ നഗരത്തിൻ്റെ കോട്ടമതിൽ തകരുകയും നിങ്ങൾക്കെല്ലാവർക്കും പട്ടണത്തിനുള്ളിൽ പ്രവേശിക്കാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ യോശുവ പുരോഹിതന്മാരെ വിളിച്ചിട്ട് ഉടമ്പടിയുടെ പെട്ടകമെടുത്ത് 7 പേർ അതിൻ്റെ മുന്നിലായി കാഹളം പിടിച്ചുകൊണ്ട് നടക്കുക എന്ന് കൽപ്പിച്ചു. ജനങ്ങളോട് പട്ടണത്തിൻ്റെ മതിലിന് ചുറ്റും നടക്കുവാൻ യോശുവ ആജ്ഞാപിച്ചു. യഹോവയുടെ ഉടമ്പടിയുടെ പെട്ടകത്തിന് മുമ്പായി ഒരു പ്രത്യേക സംഘവും നടന്നു. അടുത്ത ദിവസവും അതിരാവിലെ പുരോഹിതന്മാരും പടയാളികളും തലേ ദിവസത്തെ രീതിയിൽ തന്നെ നടന്നു. ഏഴാമത്തെ ദിവസം കാലത്ത് അവർ 7 പ്രാവശ്യം ചുറ്റി നടന്നു. ഏഴാമത്തെ പ്രാവശ്യം നടക്കുമ്പോൾ പുരോഹിതന്മാർ കാഹളമൂതുന്നതിന് മുമ്പേ യോശുവ തൻ്റെ ജനത്തോട് ആർപ്പിടുവിൻ, ദൈവം ഈ പട്ടണം നമുക്ക് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പുരോഹിതന്മാർ കാഹളമൂതി. അത് കേട്ടപ്പോൾ ജനം ശബ്ദം ഉയർത്തി ഉച്ചത്തിലാർപ്പിട്ടു. അതോടെ പട്ടണത്തിൻ്റെ മതിൽ തകർന്ന് തരിപ്പണമായി. അപ്പോൾ സൈന്യം മുമ്പോട്ട് ഇരച്ചു കയറി പട്ടണം പിടിച്ചെടുത്തു. അപ്പോൾ 4 സെക്ഷനോട് അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.